കുറ്റ്യാർവാലിയിലെ പട്ടയ പ്രശ്നങ്ങളും വട്ടവടയിലെ നീലക്കുറിഞ്ഞി ഉദ്യാന അതിർത്തി നിർണയവും അടക്കം വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ നടപടിയുമായി റവന്യൂ വകുപ്പ്. സെപ്റ്റംബറിൽ കുറ്റ്യാർവാലിയിൽ പട്ടയ നടപടികൾ പൂർത്തീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. നീലക്കുറിഞ്ഞി ഉദ്യാന അതിർത്തി നിർണയ സർവേ അടുത്തയാഴ്ച ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഏറെക്കാലമായി വിവാദ ചർച്ചയായി നിലനിൽക്കുന്ന കുറ്റ്യാർവാലിയിലെ തോട്ടം തൊഴിലാളികളുടെ പട്ടയ പ്രശ്നങ്ങളും നീലക്കുറിഞ്ഞി ഉദ്യാനത്തിന്റെ അതിർത്തി നിർണയവും വേഗത്തിൽ പൂർത്തീകരിക്കുവാനുള്ള നടപടിയാണ് റവന്യൂ വകുപ്പ് മുമ്പോട്ട് പോകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലാൻഡ് റവന്യൂ കമ്മീഷണർ, ജില്ലാ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി മന്ത്രി നേരിട്ട് ചർച്ച നടത്തി. കുറ്റ്യാർവാലിയിലെ സർവേ നടപടികൾ പൂർത്തിയായി വരികയാണ്. നടപടികൾ വേഗത്തിലാക്കാൻ ആറ് ആർ ഐമാരെ കൂടി ജില്ലാ കളക്ടർ നിയമിക്കും. കുറ്റ്യാർവാലിയിൽ പത്ത് സെന്റ് സ്ഥലം നൽകിയിരിക്കുന്ന എഴുന്നൂറ്റി എഴുപത് പേർക്ക് പ്ലോട്ട് തിരിച്ച ഭൂമി കണ്ടെത്തി സർവേ പൂർത്തീകരിച്ചു. അഞ്ച് സെന്റ് നൽകിയിരിക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് പേരുടെ പ്ലോട്ട് തിരിച്ച് സർവേ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവയും അതിവേഗം പൂർത്തീകരിക്കുവാനും നിർദ്ദേശം നൽകി. എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പുതിയ പട്ടയങ്ങളും ഇവിടെ വിതരണം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ പൂർത്തീകരിച്ചു. അഞ്ഞൂറ് പേർക്ക് മുമ്പ് രേഖകൾ നൽകിയിരുന്നു. ഇതിൽ മുന്നൂറ്റി അൻപത് പേർക്ക് മാത്രമേ വാസയോഗ്യമായ ഭൂമി നൽകാൻ സാധിച്ചുള്ളൂ. ബാക്കിയുള്ളവർക്കും വാസയോഗ്യമായ ഭൂമി നൽകുന്നതിന് നടപടികൾ സ്വീകരിച്ചു. പട്ടയ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു മാസക്കാലത്തേക്ക് വാഹനമടക്കം നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ കുറ്റ്യാർവാലിയിലെ പട്ടയം നൽകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണെന്നും മന്ത്രി വ്യക്തമാക്കി.
നാല് ആർ ഐമാരെ കൂടി പുതിയതായി ജില്ലാ കളക്ടർ ഇവിടേക്ക് പ്രത്യേകമായി നൽകും. ഒരു വാഹനം ഈ ആഴ്ച മുതൽ ഒരു മാസക്കാലത്തേക്ക് നൽകും. അങ്ങനെ ആറ് ആർ ഐമാരും ഒരു വാഹനവും ഉൾപ്പെടെ പ്രത്യേകമായി നൽകിക്കൊണ്ട് ഒരു മാസക്കാലത്തിനുള്ളിൽ ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനാണ് നമ്മൾ കരുതുന്നത്. ഒരു തടസ്സവുമില്ലാത്ത വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് ആ മേഖലയിലെ പട്ടയം കൊടുക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ വിധത്തിൽ കുറ്റ്യാർവാലിയുടെ ദീർഘകാലമായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നത്തിന് ഏതാണ്ട് സമാപനം കാണാനുള്ള തയ്യാറെടുപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്.
നീലക്കുറിഞ്ഞി ഉദ്യാനത്തിന്റെ അതിർത്തി നിർണയവുമായി ബന്ധപ്പെട്ട കൊട്ടാക്കമ്പൂരിലും വട്ടവടയിലും സർവേ നടപടികൾ അടുത്തയാഴ്ച ആരംഭിക്കും. നടപടികൾ പൂർത്തീകരിക്കുന്നതിന് ഇടുക്കിയിലെ സ്പെഷ്യൽ എൽ എ ടീമിനെ ഉപയോഗിക്കുവാനും ഉത്തരവ് കളക്ടർ ഇറക്കും. ഡിജിറ്റൽ സർവേ ടീമിന് പ്രത്യേക ക്യാമ്പ് ഓഫീസും വാഹനവും നൽകും. സെറ്റിൽമെന്റ് നടപടികൾ നവംബർ മാസത്തോടുകൂടി പൂർത്തീകരിക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടത്തെ നീലക്കുറിഞ്ഞിയുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റ് നടപടികൾ പൂർത്തീകരിക്കുന്നതിന് ഇടുക്കിയിലെ സ്പെഷ്യൽ എൽ എ ടീമിനെ ഇക്കാര്യങ്ങൾക്ക് കുറഞ്ഞ കാലത്തേക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രൊസീഡിങ്സ് ഈ ആഴ്ച തന്നെ കളക്ടർ പുറത്തിറക്കും. അതിലേക്ക് ആവശ്യമായിട്ടുള്ള തസ്തികകളിൽ ഇനിയും ജോയിൻ ചെയ്യാനുള്ള ആളുകളെ ലാൻഡ് റവന്യൂ കമ്മീഷണർ നിശ്ചയിക്കുകയും ചെയ്യും. ഡിജിറ്റൽ സർവേ ടീം അവിടെ സർവേ നടത്തുമ്പോൾ പ്രത്യേകമായിട്ടുള്ള ക്യാമ്പ് ഓഫീസും വാഹനവും ഉണ്ടാകും. അത് ഈ പട്ടയ സ്പെഷ്യൽ ടീമിന് കൂടി വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് അവസരമുണ്ടാകണം എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിട്ടുപോയ നമ്പറുകളിൽ ഉൾപ്പെട്ട ക്ലെയിമുകൾ സ്വീകരിക്കാൻ സബ് കളക്ടർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഔട്ടർ ബൗണ്ടറി ഫിക്സ് ചെയ്തതിന് ശേഷമായിരിക്കും ആ നടപടിക്രമങ്ങളിലേക്ക് പോവുക. തെറ്റായ ഫോമിൽ നടത്തിയിട്ടുള്ള പ്രഖ്യാപനം ജില്ലാ തലത്തിൽ തന്നെ പരിഹരിക്കണം എന്ന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. സെറ്റിൽമെന്റ് നടപടികൾ ഇപ്പോൾ ഈ കണക്കനുസരിച്ച് നവംബർ മാസത്തോടെ പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് നീലക്കുറിഞ്ഞിയുമായി ബന്ധപ്പെട്ട ശ്രദ്ധേയമായിട്ടുള്ള ഒരു മുന്നേറ്റമായിരിക്കും.
ഇതോടൊപ്പം മൂന്നാർ കുണ്ടള സാന്റോസ് കോളനിയിലെ ഇരുന്നൂറ്റി നാൽപ്പത് പട്ടയ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണ്. വാഗ്വര എസ് സി കോളനിയിലെ പട്ടയം പരിശോധിക്കുവാൻ തഹസിൽദാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കച്ചേരി സെറ്റിൽമെന്റ്, അന്തോണിയർ കോളനി എന്നിവിടങ്ങളിൽ ഭൂമി കാണിച്ചു നൽകിയിട്ടില്ല. ഇത് പരിഹരിക്കുവാനും തഹസിൽദാരെ ചുമതലപ്പെടുത്തി. എല്ലാ നടപടികളും കൃത്യതയോടെ നിരീക്ഷിക്കുന്നതിന് സബ് കളക്ടർക്കും മന്ത്രി നേരിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Cityvision, Munnar.